താമസയോഗ്യമെന്ന് പറഞ്ഞാൽ നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് നീറ്റായിട്ട് റെനോവേറ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു വീടും കൂടെ നിങ്ങൾക്ക് നല്ലൊരു റേറ്റിന് വാങ്ങാൻ സാധിക്കും കേട്ടോ. എന്നുവെച്ചാൽ എനിക്ക് പറയാൻ ഒരു ബമ്പർ പ്രൈസ് എന്ന് തന്നെ പറയാം. തിരുവനന്തപുരം ആറ്റിങ്ങൽ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 5 കിലോമീറ്റർ മാറി ആറ്റിങ്ങലിൽ നിന്ന് വെഞ്ഞാറോട് പോകുന്ന റോഡിൽ പൂവണത്ത് പോകണമെന്ന് പറഞ്ഞാൽ നമുക്കൊരു ജംഗ്ഷൻ വരും. ആ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് കാണുന്ന വഴി, അതായത് ആറ്റിങ്ങലിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ പൂവണത്ത് പോകണം ജംഗ്ഷനിൽ നിന്ന് നിങ്ങൾ ലെഫ്റ്റിലേക്ക് പോവുക. വീണ്ടും കുറച്ച് ദൂരം വരുമ്പോൾ ഒരു പോസ്റ്റ് ഓഫീസൊക്കെ ഇരിക്കുന്ന കല്ലുമൂടെന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ ഉണ്ട്. ആ ജംഗ്ഷനിൽ നിന്ന് വീണ്ടും ലെഫ്റ്റ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ റോഡ് വഴി ഇങ്ങനെ കറങ്ങി നമുക്കിതാ ഈ കാണുന്ന പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ടോട്ടലായിട്ട് 23 cent സ്ഥലത്ത് 2500 square feet വരുന്ന 4 ബെഡ്റൂം വീടാണ്. അത്യാവശ്യം വലിപ്പമുള്ളൊരു വീടാണ്. ഫുള്ളായിട്ട് ഇഷ്ടികയിൽ നിർമ്മിച്ചിട്ടുള്ളതാണ്. വീട് വന്നിട്ട് പഴയ വീടാണ് കേട്ടോ. അതിനെ ഫുള്ളായിട്ട് റെനോവേറ്റ് ചെയ്ത കണ്ടീഷനിലാണ് വീടുള്ളത്. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് വാങ്ങിയാൽ സാധിക്കും. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഇപ്പോൾ ഒരു 5 സെൻറ്റും വീടുമൊക്കെ നമുക്കിപ്പോൾ ആറ്റിങ്ങലിനോട് അടുത്തൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ എത്ര രൂപ കൊടുക്കേണ്ടി വരും? ഒരു 65 ലക്ഷം രൂപ കൊടുക്കേണ്ടി വരത്തില്ലേ? ഇതാണെങ്കിലും നമുക്ക് ടോട്ടൽ 23 സെൻറ്റും ഈ ഒരു വീടും താമസയോഗ്യമെന്ന് പറഞ്ഞാൽ നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് നീറ്റായിട്ട് റെനോവേറ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു വീടും കൂടെ നിങ്ങൾക്ക് നല്ലൊരു റേറ്റിന് വാങ്ങാൻ സാധിക്കും കേട്ടോ. എന്നുവെച്ചാൽ എനിക്ക് പറയാൻ ഒരു ബമ്പർ പ്രൈസ് എന്ന് തന്നെ പറയാം. നമുക്ക് പ്രോപ്പർട്ടിയിലേക്കുള്ള റോഡ് കുറച്ച് ദൂരം ടാറിങ് ആവാനുണ്ട്. ഇതാ ഈ റോഡ് നോക്കി കണ്ടോ, ഇതിങ്ങനെ കറങ്ങി അങ്ങ് മേളിലേക്ക് കയറിയാണ് പോകേണ്ടത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് റോഡ് കുറച്ച് ദൂരം ടാറിങ് ആവാനുണ്ട്. അതെന്തായാലും ആവുന്നുണ്ടാകും. കാരണം ഇത് ഈ പ്രോപ്പർട്ടി കഴിഞ്ഞത് ആ മേളിലേക്ക് നോക്കി അവിടെയൊക്കെ വീടുകളുള്ളതാണ്. ആ പ്രോപ്പർട്ടീസിലേക്ക് എല്ലാമായിട്ടും ഈ ഒരു റോഡ് തന്നെയാണ് വരുന്നത്. നമുക്ക് ശരിക്കും 2 ആക്സസ് വരും. നമുക്ക് ആ ഒരു പൂണത്തോണം ജംഗ്ഷനിൽ നിന്ന് കല്ലുമൂടുന്ന് തിരിഞ്ഞ് വരുമ്പോഴത്തേക്കും വീണ്ടും രണ്ടായിട്ടൊക്കെ റോഡ് തിരിയും. അപ്പോൾ അവിടെ നിന്നും നോക്കി ഇങ്ങനെ കറങ്ങി താഴെ കൂടെ കാണുന്ന റോഡ് വഴിയും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഫുള്ളായിട്ട് ഈ പ്രോപ്പർട്ടി യൂസ് ചെയ്യാം കേട്ടോ. വീടിന് ചുറ്റും ഒത്തിരി സ്ഥലം വേണം. ആ രീതിയിലൊക്കെ ആഗ്രഹമുള്ളവർക്ക് സ്വന്തമാക്കാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ്. മിസ്സാക്കല്ലേ. നമുക്കിതിനകത്തുള്ള ബാക്കി ദൃശ്യങ്ങൾ കാണാം. വീട്ടിനകത്തേക്ക് കയറുമ്പോഴത്തേക്കും ദാ ഈ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മളിപ്പോൾ അകത്തേക്ക് കയറുന്നത്. ഇതിനകത്തുള്ള തടിപ്പണികളൊക്കെ ചെയ്തിട്ടുള്ളത് പ്ലാവ്, തേക്ക് അങ്ങനെയുള്ള തടികളിലാണ് നമുക്കിതിനകത്തുള്ള തടിപ്പണികളെല്ലാം ചെയ്തിട്ടുള്ളത്. മുൻവശത്തുള്ള വാതിൽ നോക്കി, ഈ വാതിലൊക്കെ ഇപ്പോൾ പുതിയതാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പ്ലാവിൻ തടിയിലാണ് ചെയ്തിട്ടുള്ളത്. 2 പാളികളിലായിട്ടാണ് വാതിൽ വരുന്നത്. കയറി വരുമ്പം തന്നെ നമ്മുടെ ലിവിങ് സ്പേസ് ആണ്. ഇതിനകത്ത് ആ സീലിങ്ങിലൊക്കെ വർക്കൊക്കെ ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ലിവിങ് ഏരിയ ആണ്. അവിടെ നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ ഡൈനിങ് ഏരിയയിലേക്കാണ്. ദാ ഈ ഭാഗത്തായിട്ടൊരു കോമൺ ബാത്റൂം കാണാം. നമുക്ക് താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമിൽ വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ഒരു റൂമിന് വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടില്ല. അപ്പോൾ അതിന് ഈ ഒരു ബാത്റൂം ഉപയോഗപ്പെടുത്താം. ബാത്റൂമിനകത്തുള്ള ഫിറ്റിങ്സ് എല്ലാം പുതിയതാണ്. നോക്കിയേ, എല്ലാം പുത്തനായിട്ട് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള പുതിയ ഫിറ്റിങ്സ് ആണ് കാണുന്നത്. അതുപോലെ ആ ടൈലെല്ലാം പുതിയതായിട്ട് ചെയ്തതാണ്.
അവിടെ നമ്മൾ നേരെ വരുന്നത് നമ്മുടെ ഡൈനിങ് ഏരിയയിലേക്കാണ്. കിച്ചൺ വന്നിട്ട് കിച്ചൺ മോഡിഫൈ ചെയ്ത് ഒരു ഓപ്പൺ കൗണ്ടർ കിച്ചൺ ആക്കിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് നേരത്തെ ഇരുന്നത് മറ്റേ വാതിൽ വരുന്ന ടൈപ്പിലിരുന്നതിനെ അവർ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് ഒരു ഓപ്പൺ കൗണ്ടർ കിച്ചൺ ആക്കിയിട്ടുണ്ട്. ലൈറ്റിംഗ് ഒക്കെ കൊടുത്ത് നീറ്റാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ അടച്ചെല്ലാം ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ, എല്ലാം പുത്തനാക്കിയിട്ടുണ്ട്. ഇതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഇതിൻ്റെ ഉടമ ഇവിടെ താമസിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അദ്ദേഹത്തിന് ഒരു ബേക്കറിയുടെ ഒരു ബിസിനസ്സിൻ്റെ ഒരു പരിപാടിയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാം കൂടെ ചെയ്യാമെന്നുള്ളൊരു രീതിയിലാണ് ഇത്രയും വലിയ സ്പേസ് എടുത്ത് അവർ ഈ വീടെടുത്തത്. അവർക്ക് ശരിക്കും ഇതിൻ്റെ വീട് ഇതിൻ്റെ അടുത്തായിട്ട് തന്നെ വേറൊരു വീടുണ്ട്. അപ്പോൾ അവിടെ ഇത്രയും സ്ഥലമില്ല എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു വീടെടുത്തത്. അതാണ് നമ്മൾ ഈ ഹോം അപ്ലയൻസസും ഫർണിച്ചറും എല്ലാം ഇതിനകത്ത് കാണുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ അവർക്ക് പുള്ളി ഇപ്പോഴും വിദേശത്താണ്. പിന്നെ ആ ഒരു പരിപാടി ഡ്രോപ്പ് ചെയ്തുകൊണ്ടാണ് ഈ വീട് ഇപ്പം നിലവിൽ വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. നോക്കിയേ, സ്റ്റൗ എല്ലാം പുതിയത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് ഈ ചിമ്മിനി വന്നിട്ട് നമ്മുടെ പഴയ വീടുകളിൽ കാണുന്ന രീതിയിലുള്ള ചിമ്മിനിയാണ് കേട്ടോ. അപ്പോൾ ഇനി വേറെ ചിമ്മിനി ഒന്നും ഇൻസ്റ്റാൾ ചെയ്യണ്ട, ഇവിടെ നിന്ന് പുകയെല്ലാം നേരെ അങ്ങ് വെക്കോളും. അപ്പോൾ ഇതാണ് നമ്മുടെ കിച്ചൺ. കിച്ചണിൽ നിന്ന് നമുക്ക് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനായിട്ട് പ്രൊവിഷനുണ്ട്. പുറത്തായിട്ട് ഒരു ബാത്റൂമും ടോയ്ലറ്റും ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. വീട്ടിന് പുറത്ത് നിൽക്കുന്ന പണിക്കാർക്കൊക്കെ ഉപയോഗപ്പെടുത്താവുന്ന രീതിയിൽ ആ ഒരു സ്പേസ് ഉപയോഗിക്കാം. കണ്ട, ഇതെല്ലാം നമ്മുടെ സ്ഥലമാണ്. ടോട്ടൽ 23 cent സ്ഥലമുണ്ട്. അത്യാവശ്യം വലിയൊരു കോമ്പൗണ്ട് നമ്മുടെ പ്രോപ്പർട്ടിക്ക് കിട്ടും. ഇതാ ഈ കിച്ചണിൽ നിന്ന് നമുക്കൊരു വർക്ക് ഏരിയയിലേക്ക് ആക്സസ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഒരു കിച്ചണിൻ്റെ തന്നെ വലിപ്പമുള്ള വലിയൊരു വർക്ക് ഏരിയ സ്പേസ് ആണ്. നോക്കി, ഇത്രയും വലിയൊരു സ്ലാബ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് സിങ്കും അങ്ങനെ എല്ലാം കൂടെ ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. ഒരറ്റത്തേക്ക് പുകയില്ല അടുപ്പും ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് വീട്ടിലേക്ക് അത്യാവശ്യം ഈ വിറകൊക്കെ കിട്ടുമെന്നുണ്ടെങ്കിൽ ഈ ഒരു സാധനം ഉപയോഗപ്പെടുത്തുന്നത് ബെറ്ററാണ്. കാരണം ഇന്ന് ഗ്യാസിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ ഏകദേശം എത്ര 900 രൂപയ്ക്ക് പുറത്തായില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഭയങ്കരമായിട്ട് ഗുണം ചെയ്യുന്നൊരു കാര്യമാണ്. നല്ല നീറ്റായിട്ട് തന്നെ ദാ ഇവിടെ എല്ലാം ടൈലൊക്കെ ഒട്ടി മനോഹരമാക്കിയിട്ടുണ്ട്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു പഴയ വീടാണെന്ന് തോന്നത്തില്ല കേട്ടോ. നമുക്ക് ഈ കിച്ചണിനോട് ചേർന്ന് തന്നെ ഈ ഒരു ഡൈനിങ് ഏരിയയിൽ നിന്ന് എൻട്രൻസ് വരുന്ന രീതിയിൽ ദാ ഇങ്ങനെ ഒരു ചെറിയൊരു സ്റ്റോർ റൂം കൂടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. കിച്ചണിനോട് അടുത്തായതുകൊണ്ട് തന്നെ എല്ലാ സാധനങ്ങളും അതിനകത്ത് കൊണ്ടുവന്ന് നമുക്ക് സ്റ്റോർ ചെയ്യാം. ഇനി നമുക്ക് ബെഡ്റൂംസ് കാണിച്ചു തരാം. ദാ ഈ ഭാഗത്തായിട്ടാണ് ആദ്യത്തെ ഒരു ബെഡ്റൂം വരുന്നത്. ഇതിന് നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടില്ലേ. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നമുക്ക് ആ പഴയ വീടിനെയാണ് റെനോവേറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. കണ്ടോ, ഇത് അറ്റാച്ച്ഡ് ബാത്റൂം ഒന്നും കൊടുത്തിട്ടില്ല. ഇതിന് പക്ഷേ ദാ ഇവിടെ എല്ലാം നമുക്ക് സ്ലാബ് ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ ഇനി സ്റ്റോറേജ് സ്പേസുകളും വേണമെങ്കിൽ ചെയ്തെടുക്കാം കേട്ടോ, അടച്ചിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരു ബെഡ്റൂമിന് നമുക്ക് ഈ ഒരു കോമൺ ബാത്റൂം ഉപയോഗപ്പെടുത്താം. നമുക്കിനി താഴത്തെ നിലയിൽ അടുത്തൊരു വലിയൊരു ബെഡ്റൂമും കൂടെ ഉണ്ട് കേട്ടോ. ദേ ഈ ഒരു ലിവിങ് സ്പേസിനെക്കാട്ടും വലിപ്പമുള്ള വലിയൊരു റൂമാണേ. കണ്ടോ, നല്ല വലിയൊരു ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്.
അപ്പോൾ ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലെ ഈ ദൃശ്യങ്ങൾ കാണാം. നമുക്ക് ഈ സ്റ്റെയറിൻ്റെ അടിയിലായിട്ടാണ് ഇൻവേർട്ടറൊക്കെ വെക്കാനുള്ള പ്രൊവിഷൻ എല്ലാം ചെയ്തിട്ടുള്ളത് കേട്ടോ. ദേ മേളിലേക്ക് കയറുമ്പോൾ നമുക്ക് ഈ റെയിലിംഗ് എല്ലാം വുഡിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നേരത്തെ ഉള്ളതിനെ തന്നെ ഒന്ന് പോളിഷ് ചെയ്ത് നീറ്റാക്കി വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിൽ വരുമ്പോൾ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള രണ്ട് ബെഡ്റൂംസ് ആണ് വരുന്നത്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിലേക്ക് കയറി വരുമ്പോൾ ഈ ഒരു സ്പേസ് ഉണ്ടല്ലോ, ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു കബോർഡൊക്കെ ഇവിടെ ചെയ്തെടുക്കാവുന്നതാണ്. താഴത്തെ നിലയിൽ നമുക്ക് അതുപോലെ ഒരു സ്പേസ് കാണാൻ സാധിക്കും. ദേ ഈ ബെഡ്റൂമിന് വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. നോക്കി, ഈ രീതിയിൽ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇതിനകത്തുള്ള ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം നമുക്ക് നേരത്തെ ഉണ്ടായിരുന്ന ബാത്റൂം ഫിറ്റിംഗ് അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ എല്ലാം നല്ല കണ്ടീഷനിലാണുള്ളത് കേട്ടോ. സാനിറ്ററി വെയർസും അതെല്ലാം തന്നെ നീറ്റായിട്ട് തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ഇതാ ഈ ഭാഗത്തായിട്ട് നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം കാണാം. നമുക്ക് താഴത്തെ നിലയിൽ കണ്ടതുപോലെ തന്നെ വളരെ വലിപ്പമുള്ള, ഞാൻ നിൽക്കുന്ന നോക്കി, ഇത്രയും സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൽ നിന്നും നമുക്ക് നോക്കി ഇതുപോലെ ബാത്റൂം അറ്റാച്ച്ഡ് ബാത്റൂമാണ്. പക്ഷെ അതിനകത്ത് നമുക്ക് ടബെല്ലാം ഉണ്ട്, ബാത്ത് ടബോട് കൂടിയാണുള്ളത്. ഇതാ ഈ ഭാഗത്തായിട്ട് ചെറിയൊരു സ്ലാബ് കൊടുത്തിട്ടുണ്ട്, എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാവുന്ന രീതിയിലും. ഇവിടെ നിന്ന് നമ്മുടെ ഓപ്പൺ ടെറസിലേക്ക് പോകുന്ന രീതിയിൽ എൻട്രൻസും കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ മേളിലേക്ക് നോക്കി ഫുള്ളായിട്ട് റൂഫ് ചെയ്തിട്ടുണ്ട്. ആ രീതിയിൽ സേഫ് ആക്കിയിട്ടുണ്ട്. ഇതാ ഇപ്പം നല്ല മഴ പെയ്യുന്നുണ്ട്, നമുക്ക് വീടിൻ്റെ മേളിലേക്കൊന്നും വെള്ളം വീഴുന്നില്ല. ശരിക്കും റൂഫ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ, ഇടയ്ക്കിടയ്ക്കുള്ള പെയിൻറ്റിംഗ് ഒക്കെ ഒഴിവാക്കാൻ സാധിക്കും. അതുപോലെ മേളിൽ വെച്ചിരിക്കുന്ന ടാങ്ക് കണ്ടോ, ടാങ്കെല്ലാം പുതിയ സ്റ്റീലിലുള്ള ടാങ്കാണ് വെച്ചിട്ടുള്ളത്. ഒരു 500 ലിറ്ററിൻ്റെ സ്റ്റീലിലെ പുതിയ ടാങ്കാണ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. പഴയ ടാങ്കുകളൊക്കെ ഇതാ താഴെ വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ മഴ പെയ്യുമ്പോൾ ഇവിടെ നിൽക്കാനായിട്ട്. നല്ല പീസ്ഫുൾ ആയിട്ടുള്ള അന്തരീക്ഷമാണ്, ചുറ്റും മരങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളി ഒരു ലൊക്കേഷനാണ്. ഇത് നമ്മുടെ ബാൽക്കണി ഏരിയ ആണ്. ബാൽക്കണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, ശരിക്കും ഒരു ഓപ്പൺ ടെറസ് കണക്കാണ് കേട്ടോ. ഇത്രയധികം സ്പേസ് ഉണ്ട്. കാരണം മേളിൽ റൂഫ് ചെയ്തേക്കുന്ന കാരണം ഈ സ്പേസിലൊന്നും മഴയൊന്നും നനയത്തില്ല. കണ്ടോ, ഇതെല്ലാം നമുക്ക് കവേർഡ് ആയിട്ടുള്ള ഇതാ ഈ രീതിയിലൊരു കവേർഡ് സ്പേസ് ആയിട്ട് തന്നെ കിട്ടും. വലിയൊരു ബാൽക്കണി ഓപ്പൺ ടെറസാണ്. ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പിള്ളേർക്കൊക്കെ ഒന്ന് ഒരു ടേബിളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ ഇരുന്ന് പഠിക്കുകയൊക്കെ ചെയ്യാം. ഇതാ ഇവിടെ നിന്നുള്ള വ്യൂ ഇതാണ് കേട്ടോ. നമുക്ക് ചുറ്റുവട്ടം ഇങ്ങനെയാണ് വരുന്നത്. ദേ അവിടെയൊക്കെ വീടുകളുണ്ട്, ഒത്തിരിയധികം വീടുകളുള്ള ലൊക്കേഷനാണ്. നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷൻ തന്നെയാണ്.
എനിക്കിവിടുത്തെ ഒരു ഡ്രോബാക്ക് തോന്നിയത് ഈ വഴി മാത്രമാണ് കേട്ടോ. കാരണം വഴിയുടെ ടാറിങ് കഴിഞ്ഞിട്ടില്ല. ഇടയ്ക്കിപ്പോൾ ഒരു പൈപ്പൊക്കെ ഇട്ട് അതിൻ്റെ എന്തോ വർക്ക് നടന്നത് കാരണം കുറച്ചൊന്ന് പൊളിച്ചു വിട്ടിട്ടുണ്ട്. പക്ഷേ അതെനിക്ക് ഉടനെ തന്നെ ടാറിങ് ആവുമെന്ന് തന്നെയാണ് ഇവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ആ രീതിയിൽ പ്രയോജനപ്പെടുത്താവുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. നമുക്ക് ഈ പ്ലോട്ടിന് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് 23 സെൻറ്റിൽ 2500 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീടാണ്. ഉദ്ദേശിക്കുന്ന വില വെറും 65 ലക്ഷം രൂപയാണ്. അടിപൊളി വിലയല്ലേ? സാധാരണഗതിയിൽ നമുക്ക് ഇപ്പോൾ ആറ്റിങ്ങൽ ടൗണിനോട് ചേർന്ന് ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഒരു 5 സെൻറ്റിൽ പുതിയ വീടൊക്കെ വാങ്ങിക്കണമെങ്കിൽ ഈ ഒരു സെയിം റേറ്റ് നിങ്ങൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ അവിടെ നിന്ന് ഒരു 5 കിലോമീറ്റർ മാറി 23 സെൻറ്റിൽ നിങ്ങൾക്ക് ഈ വലിയൊരു വീട് സ്വന്തമാക്കാം കേവലം 65 ലക്ഷം രൂപയ്ക്ക്. വേഗം വിളിച്ച് ഡീലായിരിക്കും.